ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു കളർ ഗ്രേഡിങ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കേണ്ട രീതി രീതിയിലുള്ള വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷനിലാണ്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനകത്ത് ഡൗൺലോഡ് ചെയ്യുക. അത് ജസ്റ്റ് ഫോട്ടോ ചേഞ്ച് ചെയ്ത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ആ ലിങ്ക് എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നതിനകത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന മുപ്പാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ആ ലിങ്ക് ആണ് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുള്ള ഔട്ട്പുട്ടാണ് ടെലിഗ്രാം ചാനലിലും ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്തെ നമുക്ക് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് താഴെയായിട്ട് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഒരു സെയിം ഫോട്ടോ തന്നെ രണ്ട് പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഫോട്ടോ ചേഞ്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങളൊരു ഫോട്ടോ നിങ്ങളുടെ ഫോട്ടോ എടുത്ത് വെക്കുക. അതിനുശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഗാലറി ചെല്ലാൻ നേരത്ത് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ആ ഫോട്ടോ ചേഞ്ച് ചെയ്ത് വരുന്നതായിരിക്കും. അതിനുശേഷം അത് അതുപോലെ ആ സെയിം ഫോട്ടോ തന്നെ നെക്സ്റ്റ് ഫോട്ടോ ആയിട്ട് ലെയർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ആ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ പ്രൊജക്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആണ്. എത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ഇനി H D quality video save ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സെറ്റിങ്സിൻ്റെ, അതായത് മുകളിൽ കാണുന്ന സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.